അമലോത്ഭവ ദൈവമാതാവിൻ്റെ ജൂബിലി തിരുനാളിന് സമാപനം കുറിച്ചുകൊണ്ട് ആയിരക്കണക്കായ ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് ദൈവാനുഗ്രഹം പ്രാപിച്ചു തന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുസ്വരൂപം വെഞ്ചരിച്ച് പന്തലിൽ നിന്ന് ചാപ്പലിലേക്ക് മാറ്റി പുനഃപ്രതിഷ്ഠിക്കുകയാണ്. അതിനുശേഷം കൊടിയും ഇറക്കി തിരുനാളിന് സമാപനം കുറിക്കുകയാണ്. ആഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റും pala കത്തീഡ്രൽ പള്ളിയുടെ വികാരിയുമായ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ, ളാലം പഴയ പള്ളിയുടെ വികാരി ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിലച്ഛനും ളാലം പുത്തൻപള്ളിയുടെ വികാരി ബഹുമാനപ്പെട്ട ജോർജ് മൂലച്ചാലിലച്ഛനും ഈ തിരുസ്വരൂപം മാറ്റി പുനഃപ്രതിഷ്ഠിക്കുന്ന ചടങ്ങിലേക്ക് കടക്കാം. നമുക്ക് ഭക്തിയോടെ ഈ ചടങ്ങുകളിലേക്ക് പ്രവേശിക്കാം. പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കരുണയും നിരന്തരമായ സംരക്ഷണവും ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ദൈവമേ, ഞാൻ അങ്ങയെ ആശ്രയിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ.
ആപത്തുകൾ ഒഴിയുന്നതുവരെ അങ്ങേ ചിറകുകളുടെ കീഴിൽ എന്നെ സംരക്ഷിച്ചു കൊള്ളണമേ.
ഉന്നതനായ ദൈവത്തെ ഞാൻ വിളിക്കും, അവിടുന്ന് എപ്പോഴും എന്നെ സഹായിക്കും.
സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ രക്ഷിക്കട്ടെ.
ദൈവം എന്നെ അനുഗ്രഹിച്ച് തന്റെ വാഗ്ദാനം പൂർത്തിയാക്കട്ടെ.
എന്റെ ഹൃദയം ഒരുങ്ങി നിൽക്കുന്നു, ദൈവമേ, എന്റെ ഹൃദയം ഒരുങ്ങി നിൽക്കുന്നു.
ഞാൻ പാട്ടുകൾ പാടുകയും അങ്ങയോട് കീർത്തനം ആലപിക്കുകയും ചെയ്യും.
എന്റെ ആത്മാവെ ഉണരുക, വീണകളെ കിന്നരങ്ങളെ ഉണരുവിൻ.
കർത്താവേ, ജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും.
എന്തുകൊണ്ടെന്നാൽ അങ്ങേ കാരുണ്യം ആകാശം പോലെ വിശാലമാകുന്നു.
അങ്ങേ പരമമായ വിശ്വസ്തത വാനോളം ഉയർന്നു നിൽക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കുമാമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
കർത്താവേ, അങ്ങേ ദാസരായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും പാപികളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും ആത്മാവിന് പ്രകാശവും നൽകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. തലമുറകളെല്ലാം എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. കന്യാമറിയമേ, നീ ഭാഗ്യമീ എന്നവള നിൻ തിരുസുതനാലേ ഭൂമിയിലെങ്ങും നിന്നാമം പരിചിൽ ഘോഷിതമാകുന്നു. സുതനാമീശോ മിശിഹാതൻ തിരുനാമത്തോടു ചേർത്തെന്നും തിരുസഭ നിൻ നാമം ഘോഷിപ്പൂ. ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധനെന്ന് വിളിക്കപ്പെടും. ഉന്നതനെളിയവനായി നിൻ തിരുവുദരത്തിൽ വന്നു വസിച്ചതിനാൽ മർത്യകുലത്തിനു ദൈവത്തിൻ തിരുസുതനെ വെളിവാക്കിയിടാൻ യോഗ്യതയാർന്നവളായുലകിൽ പാവന കന്യേ നീ മാത്രം നിൻ സുതനെ വാഴ്ത്താം അനവരതം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കന്യാമറിയമേ, നീ നിൻ തിരുവുദരത്തിൽ
സുതനെ വഹിക്കുകിലും
അവനുടെ മഹിമ ഗ്രഹിച്ചിടാൻ ആദരവോടെ തിരുമുൻപിൽ ഉണ്ടെങ്കിൽ മാതാവേ, എങ്ങനെ ഞങ്ങളതുൾക്കൊള്ളും? ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ അനുഗ്രഹീത മാതാവായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യണമേ. നിന്റെ രാജ്യത്തിലെ നിത്യവിരുന്നിൽ അവളോടുകൂടെ ഞങ്ങളെയും പങ്കാളികളാക്കണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
ആമേൻ. രാജപുത്രിയുടെ അഴകെല്ലാം ആന്തരികമാകുന്നു.
അവളുടെ മേലങ്കി പൊന്നു പൊതിഞ്ഞതാകുന്നു.
വിലയേറിയ കാഴ്ചകളുമായി രാജാവിനെ അവൾ സന്ദർശിക്കും.
തോഴികളായ കന്യകമാർ അവളെ അനുഗമിക്കും.
അവർ ഉല്ലാസഭരിതരായി രാജകൊട്ടാരത്തിൽ പ്രവേശിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഇപ്പോൾ തിരുസ്വരൂപം ധൂപിക്കുകയാണ്. നമുക്കൊന്ന് ചേർന്ന് പാടാം. മിശിഹാ കർത്താവേ, നരകുലരക്ഷകനെ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മിശിഹാ കർത്താവേ, നരകുലരക്ഷകനെ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. ആദ്യം മുതൽ എന്നേക്കുവാമേ. മിശിഹാ കർത്താവേ, നരകുലരക്ഷകനെ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. ദൈവിക ദൂതൻ നസ്രസിൽ കന്യാംബികയുടെ ഭവനത്തിൽ മംഗളമരുളാനാഗതനായി പുരുനന്മകളാൽ പൂരിതയാം മേരി വന്ദനമഖിലേശൻ നിയതം നിന്നിൽ വാഴുന്നു. സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീ, നിൻ തിരുസുതനാമീശോയും വാഴ്ത്തപ്പെട്ടവനാകുന്നു. മധ്യകുലത്തിൻ മാതൃക നീ, വാനവനിരയുടെ അഭിമാനം, പാരിന് ശാശ്വതമാശ്രയവും.
ദൈവിക ദൂതൻ നസ്രസിൽ കന്യാംബികയുടെ ഭവനത്തിൽ മംഗളമരുളാനാഗതനായി പുരുനന്മകളാൽ പൂരിതയാം മേരി വന്ദനമഖിലേശൻ നിയതം നിന്നിൽ വാഴുന്നു. സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീ, നിൻ തിരുസുതനാമീശോയും വാഴ്ത്തപ്പെട്ടവനാകുന്നു. മനുജകുലത്തിൻ മാതൃക നീ, മാനവനിരയുടെ അഭിമാനം, പാരിനു ശാശ്വതം ആശ്രയവും. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ സ്വന്തം അമ്മ നീയേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ സ്വന്തം അമ്മ നീയേ. അമലോത്ഭവയാം മാതാവേ, നിൻ പാവന പാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ, കഥനം തിങ്ങീതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു.
കഥനം തിങ്ങീതാ ഞങ്ങൾ നിറകണ്ണുകൾ.
നമുക്കൊന്നു ചേർന്ന് പരിശുദ്ധ ദൈവജനനിയുടെ സ്തോത്രഗീതം ആലപിക്കാം. ഞാൻ നാഥനെ വാഴ്ത്തുന്നു, മോദം പൂണ്ടു പുകഴ്ത്തുന്നു. എളിയൊരു ദാസിയെ നിഖിലേശൻ കനിവോടു തൃക്കൺ പാർത്തല്ലോ.
രക്ഷകനലിവു നിറഞ്ഞെന്നിൽ ദിവ്യവരങ്ങൾ ചൊരിഞ്ഞതിനാൽ ഇന്നു തുടങ്ങി തലമുറകൾ വാഴ്ത്തിടുമെന്നി നിരന്തരമായി.
ഭക്തജനത്തിനു സകലേശൻ നിത്യമനുഗ്രഹമരുളുന്നു. ഗർവിതനപജയം ഏറ്റുന്നു, ബലമൊടു വിജയം നേടുന്നു.
എളിയ ജനത്തെ വളർത്തുന്നു, ബലമുള്ളവരെ താഴ്ത്തുന്നു. ധനികർക്കൊന്നും നൽകാതെ പശിയുള്ളവരെ പോറ്റുന്നു.
അബ്രാമിനോടും തനയരോടും പണ്ടേ ചെയ്തൊരു വാഗ്ദാനം ദൈവം കരുണയോടോർത്തല്ലോ, തുണ ഇസ്രായേലിനു ചെയ്തല്ലോ. ഞാൻ നാഥനെ വാഴ്ത്തുന്നു, മോദം പൂണ്ടു പുകഴ്ത്തുന്നു. എളിയൊരു ദാസിയെ നിഖിലേശൻ കനിവോടു തൃക്കൺ പാർത്തല്ലോ. രക്ഷകനലിവു നിറഞ്ഞെന്നിൽ ദിവ്യവരങ്ങൾ ചൊരിഞ്ഞതിനാൽ ഇന്നു തുടങ്ങി തലമുറകൾ വാഴ്ത്തിടുമെന്നെ നിരന്തരമായി. ഭക്തജനത്തിനു സകലേശൻ നിത്യമനുഗ്രഹമരുളുന്നു, ഗർവിതനപജയം ഏറ്റുന്നു, ബലമോടു വിജയം നേടുന്നു. അബ്രാമിനോടും തനയരോടും പണ്ടേ ചെയ്തൊരു വാഗ്ദാനം ദൈവം കരുണയോടോർത്തല്ലോ, തുണ ഇസ്രായേലിനു ചെയ്തല്ലോ.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ വർഷത്തെ നമ്മുടെ അമലോത്ഭവ jubilee thirunnal പതാക താഴ്ത്തിയ തിരുക്കർമ്മത്തോടുകൂടെ സമാപിക്കുകയാണ്. ഈ തിരുക്കർമ്മത്തിൽ സംബന്ധിക്കാനെത്തിയ നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. നമ്മുടെ തിരുനാൾ വളരെ ഭംഗിയായ രീതിയിൽ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചു. നല്ല കാലാവസ്ഥ, വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ഈ വർഷം നമുക്ക് ലഭിച്ചു. മുൻ വർഷത്തേക്കാൾ കൂടുതലായിട്ട് നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ചു. അതിൻ്റെ ആ വലിയ സന്തോഷവും ആഘോഷവുമാണ് ഈ ദിവസങ്ങളെല്ലാം നടന്നത്. ഇതിനുവേണ്ടി അധ്വാനം ചെയ്ത ധാരാളം ആൾക്കാരുണ്ട്, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ഇതിനോട് ബന്ധപ്പെട്ട ഇതിനോടനുബന്ധിച്ച് മറ്റുള്ളവരൊക്കെ. ഞാൻ ഇന്നലെ നന്ദി പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എല്ലാവരുടെയും ഒരു വലിയ കൂട്ടായ്മയുടെ അവസരമായിരുന്നു ഈ തിരുനാൾ ആഘോഷം. തീർച്ചയായും നമ്മുടെ വലിയ ഈ കൂട്ടായ്മ നമുക്ക് ഈ പ്രദേശത്ത്, ഈ പട്ടണത്തിൽ ഉണ്ടാകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള ആ അപേക്ഷയും നമ്മുടെ കുരിശുപള്ളി നമുക്ക് വലിയ വിശ്വാസത്തിൻ്റെ ഒരു പട്ടയമായിട്ട് മാറട്ടെ. നമുക്ക് തുടർന്നും ഈ കുരിശുപള്ളിയെയും പരിശുദ്ധ അമ്മയുടെയും സഹായവും അഭയവും നമുക്ക് തേടാം. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ടും നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് സമാപന പ്രാർത്ഥനയായി നമുക്ക് ഒരുങ്ങാം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ അങ്ങ് പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സാക്ഷിയെ നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ കടങ്ങൾ പൊറുക്കണമേ. ഞങ്ങളുടെ കറകൾ കഴുകിക്കളയണമേ. ദൈവമായ അങ്ങേക്ക് യോഗ്യമായ വാസസ്ഥലങ്ങളും അങ്ങയുടെ സ്നേഹ ശുശ്രൂഷയ്ക്ക് അനുയോജ്യമായ ആലയങ്ങളുമാക്കി ഞങ്ങളെ മാറ്റണമേ. സകലത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹത്വമേ തൃത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാർ യൗസേപ്പിന്റെയും വിശുദ്ധ സ്ത്രീകന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും മാർ അഫ്രേമിന്റെയും വിശ്രുത രക്തസാക്ഷിയായ മാർ ഗീവർഗീസിന്റെയും മറ്റ് രക്തസാക്ഷികളുടെയും മൽപ്പാന്മാരുടെയും മറ്റ് വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിനും അവന്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ കൃപയാൽ തടവുകാർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പീഡിതർക്ക് ആശ്വാസവും രോഗികൾക്ക് സൗഖ്യവും സമീപസ്ഥർക്ക് സന്തോഷവും ദൂരസ്ഥർക്ക് സംരക്ഷണവും നൽകണമേ. പാപികൾക്ക് മോചനവും അനുതാപികൾക്ക് പൊറുതിയും നീതിനിഷ്ഠർക്ക് പരിരക്ഷണവും ദരിദ്രർക്ക് സഹായവും പ്രദാനം ചെയ്യണമേ. നഷ്ടപ്പെട്ടവരെ കണ്ടെത്തുന്നതിനും അകന്നുപോയവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനും മരിച്ചവരുടെ നല്ലതും സ്വീകാര്യവുമായ ഓർമ്മ നിലനിർത്തുന്നതിനും ഇടയാക്കണമേ. എല്ലാ സൃഷ്ടികൾക്കും നിന്റെ കരുണയും ദയയും നൽകണമേ. ഞങ്ങളുടെ വംശത്തിന്റെ പ്രത്യാശയായ മിശിഹായെ, പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും സഹായകവും കർത്താവായി നിനക്ക് പ്രീതികരവുമായവ നിന്റെ കൃപയാലും അനുഗ്രഹത്താലും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.